നമസ്കാരം പ്രശസ്ത കവി വിനോദ പൂവോടെ രചിച്ച കാട്ടുപൂ എന്ന കവിതയാണ് ഞാൻ ആരോപിക്കാൻ പോകുന്നത് കാട്ടുപൂത ചിന്തകളിൽ എപ്പോഴും നിന്റെ റിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പൊങ്കിരി മധുവില്ല പൂജക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂടും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂണു ഞാൻ ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി റന്നു നിന്നിടുന്നു പറയാതെ അറിയാതെ പോയിരുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കുണീ ചൊല്ലിയാൽ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരു കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ നന്ദി നമസ്കാരം